Hello friends, its me neethi's വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് ഫ്രീസറിൽ നിന്ന് എടുക്കുന്ന ഒരു മീൻ എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ നമ്മൾക്ക് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു ടിപ്സാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ദേ ഞാൻ ഇത്രയും വലിയൊരു മീനാണ് അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോഴേ അറിയാം, ഫ്രീസ് ചെയ്തിട്ട് വെച്ചിട്ടുള്ള മീനായിരുന്നു. അപ്പോൾ നമ്മുടെ ആ ചൂര മീനൊക്കെ പോലുള്ളൊരു മീനാണിത്. ഇത് നമ്മുടെ ഇവിടെ യെല്ലോ ടെയിലെന്ന് പറയും, പക്ഷേ നമ്മുടെ ആ ചൂരമീൻ്റെ പോലത്തെയൊക്കെ ഒരു ടേസ്റ്റും ആ ഒരു രീതിയിലൊക്കെയാണ് കേട്ടോ ഈ തൊലിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പം നമ്മൾ ചൂരമീനൊക്കെ കട്ട് ചെയ്യുന്ന പോലെ തന്നെയാണ് ഈ ഒരു മീനും കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. നമ്മൾ സാധാരണ എല്ലാവരും കുറേ നേരം വെള്ളത്തിലൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. പക്ഷെ ഞാനിപ്പോൾ ആ ഒരു രീതിയിലല്ല കാണിക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്കിത് കട്ട് ചെയ്തിട്ട് തൊലിയെല്ലാം റിമൂവ് ചെയ്യാം. നമ്മൾ ചില സമയത്ത് വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ സ്കിന്നൊക്കെ അത് വലിച്ചൂരുന്ന സമയത്ത് അതിനകത്ത് അതിൻ്റെ സ്കിന്നുമൊക്കെ തൊലികളൊക്കെ കയറി വരും. അപ്പം നമ്മൾ ഇപ്പം അങ്ങനെയൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ എങ്ങനെയാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത് എന്നുള്ള ടിപ്പാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഇതേ കട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ഈ ഫിഷ് എടുത്ത് ഇതേപോലെ നമുക്ക് സിങ്കിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒന്ന് നനയ്ക്കാം. അതേ അത്രയും വെള്ളം മാത്രം നനച്ചാൽ മതി. ഇനി നമ്മൾ ഈ വാലുണ്ടല്ലോ, ഇതിൻ്റെ വാല് ഇതുപോലെ ഒരു കത്തി വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് മാറ്റാം. നിങ്ങൾ വിചാരിക്കും കൈയൊക്കെ ഒരുപാടങ്ങ് ഫ്രീസാവും, മരവിച്ച് പോകും എന്നൊക്കെ വിചാരിക്കും. അത്രയൊന്നും പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇത് വാല് ഞാൻ കട്ട് ചെയ്തിട്ട് ഇവിടെ ഒരു പേപ്പർ വെച്ചിട്ടുണ്ട്, അതിനകത്തോട്ട് ഇടുവാണ്. പിന്നെ ഇതിൻ്റെ ഈ തലഭാഗം ഈ സിങ്കിൻ്റെ ആ ഒരു കുഴിയിലോട്ട് വെച്ചിട്ട് നമുക്കിത് ഈ ഒരു സൈഡ് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റാം. വീണ്ടും വെള്ളം തുറന്ന് വിട്ടതിന് ശേഷം നമുക്ക് ഇവിടുത്തെ ഈ ഒരു ചെകിള ഭാഗം കട്ട് ചെയ്യാം. അപ്പം നമ്മളത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന, അതായത് ഈ സൈഡ് ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു പോർഷനില്ലേ, ഈ ഒരു പോർഷനകത്തൂടെ നമ്മുടെ ഈ ഒരു കത്തി ഉണ്ടല്ലോ, കത്തി ഇതിൻ്റെ അകത്തൂടെ കയറ്റി കൊടുക്കുക. അപ്പം നമുക്ക് തൊലി ഇത് കണ്ടോ, നല്ല സിമ്പിളായിട്ട് നമുക്ക് കട്ട് ചെയ്ത്, നിങ്ങൾക്ക് കാണാമോന്ന് അറിയത്തില്ല, സിമ്പിളായിട്ട് നമുക്കിത് ഇതേപോലെ ഇങ്ങനെ വലിച്ചത് കണ്ടോ ഉരിഞ്ഞെടുക്കാൻ പറ്റും. അതേസമയം നമ്മൾ കുറേ നേരം വെള്ളത്തിലൊക്കെ ഇട്ടെടുക്കുകയാണെങ്കിൽ പോലും ഇത്രയും ഫാസ്റ്റായിട്ട് നമുക്കതിൻ്റെ തൊലി കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. എന്നിട്ട് ഇതുപോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ കത്തി ഈ തൊലിയുടെ ഇടയ്ക്കൂടെ ഇങ്ങനെ കയറ്റുക.
എന്നിട്ട് ഇതേപോലെ ഇത് കണ്ടോ, നിങ്ങൾ നോക്കിക്കോ എന്ത് പെട്ടെന്നാണ് അതിൻ്റെ തൊലിയൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് അതിൻ്റെ തൊലിയെല്ലാം ഇതുപോലെ കണ്ടോ ഉരിഞ്ഞിങ്ങ് എടുക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ ആ തൊലിയുടെ ഭാഗമൊന്നും എങ്ങും പോയിട്ടില്ല. ഫ്രീസർ ചെയ്തേ ഇരിക്കുന്നത് കൊണ്ട് തന്നെ തൊലിയുടെ എങ്ങും ഊരി പോകാനായിട്ടെങ്ങും ഉള്ള ഒരു ചാൻസസും ഇല്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഇങ്ങനെ തൊലി ഉരിച്ചിട്ട് എടുക്കാൻ പറ്റും. ഇനി ഇപ്പുറത്തെ സൈഡ് നമുക്ക് അതുപോലെ തന്നെ ഇളക്കിയെടുക്കാം. കണ്ടോ, തൊലിയൊക്കെ കട്ട് ചെയ്ത് എടുക്കാൻ തന്നെ എന്ത് എളുപ്പമാണെന്ന് നോക്കിക്കോ. പെട്ടെന്ന് തന്നെ നമുക്കത് കട്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. കണ്ടോ, ആ സിങ്കിൻ്റെ അതിനകത്തോട്ട് ആ ഹോളിലോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് കയ്യിൽ നിൽക്കത്തില്ല, തെന്നി തെന്നി പോവും മീനെ. അപ്പോൾ അതുകൊണ്ട് അതിനകത്തോട്ട് ഇട്ടിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം തൊലിയൊന്നും ഉരിയാനൊന്നും ഫ്രീസറിൽ വെച്ച മീനൊന്നും ആരും വലിയ രീതിയിൽ കഷ്ടപ്പെടുകയൊന്നും വേണ്ട. പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുപോലെ ഞാൻ ചെയ്യുന്ന പോലെ ഒന്ന് ചെയ്ത് കിട്ടിയാൽ ഈ തലഭാഗത്തുള്ള തൊലിയും എല്ലാം നമുക്കതുപോലെ കട്ട് ചെയ്തിട്ട് നല്ല സുഖമായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. ഇത് കണ്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനി ഫ്രീസറിൽ ഇരിക്കുന്ന മീനൊന്നും കട്ട് ചെയ്ത് ആർക്കും അങ്ങനെ ഒരു തൊലി കളയാനൊന്നും ബുദ്ധിമുട്ട് വരത്തില്ല.
ഞാൻ അപ്പോൾ കുറച്ച് ഫാസ്റ്റായിട്ട് ഇതൊക്കെ അടിച്ചു വിട്ട് കളയുവാണ് കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണുമ്പോൾ ബോറടിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെയ്യുന്ന രീതികളൊക്കെ നിങ്ങൾക്ക് കാണുകയും ചെയ്യാം, എന്നാൽ ബോറടിക്കാത്ത രീതിയിൽ പെട്ടെന്ന് അടിച്ചു വിടുകയും ചെയ്യാം. അതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് അടിച്ചു വിടുവാണേ.
അപ്പോൾ ദേ നമ്മുടെ മീനിൻ്റെ തൊലിയും കാര്യങ്ങളും എല്ലാം നമ്മൾ ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ എല്ലാ സ്കിന്നുകളും നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഈ മീനൊക്കെ ഇനിയിപ്പോൾ ഒന്ന് കട്ട് ചെയ്തിട്ട് വരാം. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ വേണമെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാം. മീൻ നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നേരം ഇനിയിപ്പം സ്കിന്നൊക്കെ കളഞ്ഞതുകൊണ്ട് തന്നെ കുറച്ച് നേരം വേണമെങ്കിൽ നിങ്ങൾക്ക് വെള്ളത്തിലിട്ടിട്ട് വേണമെങ്കിൽ ചെയ്തെടുക്കാം, കട്ട് ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാനും പറ്റും. അതും കൂടെ ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. അപ്പം അതേ നമുക്ക് ആദ്യം ഈ മീനിൻ്റെ തല വേണം കട്ട് ചെയ്ത് മാറ്റാനായിട്ട്. അപ്പോൾ അതേ ഞാൻ ഇതേപോലെ രണ്ട് സൈഡിലൂടെ ഇത് കത്തി കയറ്റിയിട്ടുണ്ട്. ഇപ്പോഴും ആ ഒരു കട്ടിയായിട്ട് തന്നെയാണ് കേട്ടോ മീൻ ഇരിക്കുന്നത്. എന്നിട്ട് ആ നടുക്കൂടെ പൊളന്നിട്ട് ഈ ഒരു രീതിയിൽ ഞാൻ അതിൻ്റെ തല വെട്ടി മാറ്റിയെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇത് വാൽഭാഗം ഞാൻ എങ്ങനെയാണ് ചെയ്തതെന്ന് കാണിക്കാം. ഇങ്ങനെ നല്ല ഷാർപ്പായിട്ടുള്ളൊരു കത്തി ഇതിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് നല്ല എന്താ സ്ട്രോങ് ആയിട്ട് ഫോഴ്സ് കൊടുത്തിട്ട് നമ്മൾ കുത്തി അങ്ങോട്ട് ഇറക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം എനിക്കങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാറില്ല, പെട്ടെന്ന് തന്നെ ചെയ്യാറുണ്ട്. എന്നിട്ട് ഇങ്ങനെ കത്തി ഇറക്കിയിട്ട് കണ്ടോ, ഈ ഒരു രീതിയിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് മാറ്റാം. അതെല്ലാം നിങ്ങൾക്കത് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു സ്കിന്നൊന്നും അങ്ങനെ പോകത്തില്ല, നന്നായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതേസമയം നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് കഴിയുമ്പോൾ ചിലപ്പം നന്നായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇങ്ങനെ തന്നെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്കിന്നും കാര്യങ്ങളൊന്നും കട്ട് ചെയ്യാണ്ട് പോവാണ്ട് നമുക്കത് ഇത് കണ്ടോ നന്നായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. അതേ ഒപ്പം നമ്മുടെ മീനൊക്കെ ഞാനെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, മീനൊന്നും ഒട്ടും ഉടഞ്ഞു പോവാണ്ട് തന്നെ നന്നായിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഇനി ആരും ഫ്രീസറിൽ നിന്ന് നേരിട്ട് ഒരുപാട് നേരം വെള്ളത്തിലൊന്നും ഇടണ്ട, ഇതേപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. മീനൊന്നും ഒട്ടും ഉടഞ്ഞു പോവാണ്ട് നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് മീൻ കട്ട് ചെയ്തെടുക്കാനും പറ്റും. തൊലി ഉരിക്കാൻ തന്നെ ഒരു 5 മിനിറ്റിനകത്ത് മാത്രം മതി. നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ടുള്ളപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കാനാണെങ്കിലും അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഒരു രീതിയിൽ മീനൊക്കെ ഇനി ഒന്ന് കട്ട് ചെയ്ത് നോക്കുക. വലിയ വലിയ മീനൊക്കെ കട്ട് ചെയ്യാനാണല്ലോ എല്ലാവർക്കും ബുദ്ധിമുട്ട്. കുറച്ച് ബാക്കിലോട്ടുള്ള വീഡിയോയിൽ ഞാൻ വലിയ ആവോലി ഇതേപോലെ കട്ട് ചെയ്യുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ മുകളിൽ ലിങ്ക് കൊടുത്തേക്കാം, അതൊന്ന് കയറി കണ്ടു നോക്കിയാൽ മതി. ഇതേപോലെ തന്നെയാണ് കേട്ടോ അതും കട്ട് ചെയ്യുന്ന. ആവോലിയൊക്കെ നമ്മൾ തൊലി ഇതേപോലെ കട്ട് ചെയ്ത് എടുക്കുന്ന ഒരു മീനാണല്ലോ. സാധാരണ ഇങ്ങനത്തെ മീനൊക്കെയാണ് നമ്മൾ ഫ്രീസറിൽ നിന്നൊക്കെ എടുക്കുമ്പോൾ കട്ട് ചെയ്യാൻ എടുക്കാനൊക്കെ പൊതുവേ എല്ലാവരും ബുദ്ധിമുട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇനി ആരും അങ്ങനെയൊന്നും ബുദ്ധിമുട്ടണ്ട, പെട്ടെന്ന് തന്നെ എല്ലാവർക്കും കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അതുപോലെ നമ്മുടെ ചാനലിൽ ഒരുപാട് നല്ല നല്ല റെസിപ്പീസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ കയറി ഒന്ന് കണ്ടു നോക്കുക, ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ ഇനി നല്ല നല്ല റെസിപ്പീസുമായിട്ടും ഇതേപോലെയുള്ള വീഡിയോസുമായിട്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും thank you for watching.